അസ്സലാമു അലൈക്കും. സമയം രാവിലെ ആയതുകൊണ്ടാവണം ബസ്സിൽ യാത്രക്കാർ നന്നേ കുറവായിരുന്നു. ചെറിയൊരു മൂടൽമഞ്ഞുണ്ട്. കാറ്റ് വീശുമ്പോൾ വല്ലാത്തൊരു തണുപ്പ് നൂറയുടെ ശരീരത്തിലേക്ക് അടിച്ചു കയറുന്നുണ്ട്. മടിയിൽ വെച്ചിരുന്ന ബാഗ് ഒന്നുകൂടി ശരീരത്തിലേക്ക് ചേർത്ത് വെച്ചു നൂറ. ഒറ്റയ്ക്ക് ഇത്രയൊന്നും ദൂരം യാത്ര ചെയ്ത് ശീലമില്ല. ആരെങ്കിലൊക്കെ എപ്പോഴും കൂട്ടിനുണ്ടാവും. പരിചയമില്ലാത്ത ഒരിടത്തേക്ക് ഒറ്റയ്ക്കൊരു യാത്ര, അത് തന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു സമസ്യ തന്നെയാണ്. പക്ഷേ നേരിട്ടേ പറ്റൂ. വിജയം കണ്ടേ പറ്റൂ. എനിക്ക് വേണ്ടി, എനിക്ക് വേണ്ടി മാത്രം. ഒരാളുടെ മുന്നിലും തല കുനിക്കാതിരിക്കാൻ ഈ ഒരു യാത്ര അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പോന്നത്. കുറച്ചു ദൂരം കൂടി പിന്നിട്ടപ്പോൾ ബസ് നിറഞ്ഞു. വിവിധ ഇടങ്ങളിലേക്ക് ജോലിക്ക് പോകുന്നവരും വിദ്യാർത്ഥികളും ഹോസ്പിറ്റലിലേക്ക് പോകുന്നവരും അടക്കം പല പല മുഖങ്ങൾ. കൃത്യമായി ബസ് സ്റ്റോപ്പിൽ തന്നെ ഇറങ്ങേണ്ടതുകൊണ്ട് നൂറക്ക് അധികം ഭയം തോന്നിയില്ല. എന്നാലും ഓരോ ജംഗ്ഷൻ കഴിയുമ്പോഴും എത്തിയോ എത്താറായോ എന്നൊരു വലിയ ടെൻഷൻ അവൾ നേരിട്ടു. ബസ് സ്റ്റോപ്പിൽ ഇറങ്ങിയവൾ സത്താറിക്കയ്ക്ക് വിളിക്കുകയാണുണ്ടായത്. സത്താറിക്ക അവൾക്ക് കൃത്യമായി വഴി പറഞ്ഞു കൊടുത്തു. ബസ് സ്റ്റോപ്പിൽ നിന്ന് 5 മിനിറ്റ് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. ഇനി ബുദ്ധിമുട്ടാണെങ്കിൽ ഓട്ടോ വിളിച്ചു പോകാനും ഉപദേശിച്ചു. പക്ഷേ നൂറ ധൈര്യപൂർവ്വം നടക്കാൻ തന്നെ തീരുമാനിച്ചു. പേടിയില്ലാതെ മുന്നോട്ട് പോകണം എന്ന ഒരൊറ്റ നിർബന്ധത്തിന്റെ തുടക്കം മാത്രമായിരുന്നു അത്. 5 മിനിറ്റ് ടൗണിൽ നിന്ന് ഉള്ളിലേക്ക് നടന്നതും ഹോസ്പിറ്റലിന്റെ പേര് വെച്ച ബോർഡ് അവൾക്ക് മുന്നിലേക്ക് തെളിഞ്ഞു വന്നു. ഒരു ആശ്വാസത്തോടെ അവൾ മുന്നിലേക്ക് നടന്നു. കുറച്ച് നിമിഷങ്ങൾക്കപ്പുറം വലിയൊരു കെട്ടിടത്തിന് മുമ്പിൽ നൂറ ചെന്ന് നിന്നു. ടൗണിൽ നിന്നും കുറച്ചു മാറി ശാന്തമായ ഒരിടത്ത് ഒരു ആശുപത്രി. ഹോസ്പിറ്റലിലേക്കുള്ള വാഹനങ്ങൾ അല്ലാതെ മറ്റൊന്നും ആ വഴി കടന്നു പോകുന്നില്ലെന്നവൾ ശ്രദ്ധിച്ചു. ഇരുഭാഗത്തും ചുവന്ന റോസാപ്പൂക്കൾ വെച്ചു പിടിപ്പിച്ച നടപ്പാതയിലൂടെ അവൾ മുന്നിലേക്ക് നീങ്ങി. പുൽത്തകിടികളും കണ്ണിന് കുളിരേകി നിൽക്കുന്ന പൂക്കളും നൂറക്ക് വല്ലാത്തൊരു ആശ്വാസമായി. ഒരു ഹോസ്പിറ്റലിനുള്ളിലേക്ക് ആണ് താൻ കടന്നു ചെല്ലുന്നതെന്ന് അവൾക്ക് തോന്നിയതേയില്ല. അങ്ങനെയൊരു അന്തരീക്ഷമായിരുന്നു അവിടെ ചുറ്റും. റിസപ്ഷനിൽ പോലും മനോഹരമായ പൂക്കൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. ഒരേ സമയം നാലഞ്ചു പേർ ജോലി ചെയ്യുന്ന റിസപ്ഷനിലേക്ക് അവൾ കയറി വന്നു. ഏത് ഡോക്ടറെ കാണിക്കാനാണ്? ബുക്ക് ചെയ്തിട്ടുണ്ടോ? യൂണിഫോം ധരിച്ച ഒരു യുവതി അവളുടെ പതിവ് ചോദ്യം നൂറയോടും ചോദിച്ചു. ഇല്ല, ഞാൻ ഇവിടുത്തെ ഫാർമസിയിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി വന്നതാണ്. ജോയിൻ ചെയ്യാൻ? ഓ, രണ്ടാമത്തെ ഫ്ലോറിലാണ് മാനേജറുടെ ക്യാബിൻ ട്ടോ. അങ്ങോട്ട് ചെന്നോളൂ. സർ വന്നിട്ടില്ല, വരാനാവുന്നതേയുള്ളൂ. അവൾ പറഞ്ഞതനുസരിച്ച് നൂറ മുകളിലേക്ക് ചെന്നു. ഞാൻ ആരാണെന്ന് തന്റെ സഹപ്രവർത്തകയോട് ആ പെൺകുട്ടി പറഞ്ഞു കൊടുക്കുന്നത് നൂറ നടന്ന വഴിയിൽ കേട്ടു. സ്റ്റെപ്പ് കയറി ചെന്നവൾ മാനേജർ എന്നെഴുതി വെച്ച ബോർഡിന് മുന്നിൽ നിന്നു. അടച്ചിട്ട ആ മുറിയിലേക്ക് ഒന്ന് നോക്കിക്കൊണ്ടവൾ അടുത്ത് കണ്ട ഒരു കസേരയിലേക്ക് ചാഞ്ഞു വഴിയിലേക്ക് കണ്ണും നട്ടിരുന്നു. വരുന്നവരും പോകുന്നവരുമെല്ലാം അവൾക്കൊരു ചെറുചിരി സമ്മാനിച്ചു. അവളും തിരിച്ചു കൊടുക്കാൻ മടിച്ചില്ല.
കോളിംഗ് ബെൽ ശബ്ദിച്ചപ്പോഴാണ് ആഷിഖ് ഉറക്കത്തിൽ നിന്ന് ഞെട്ടിയുണരുന്നത്. സമയത്തെക്കുറിച്ച് യാതൊരുവിധ ബോധവും അവനിൽ ഉണ്ടായിരുന്നില്ല. ഇന്നലെ എപ്പോഴാണ് വന്നു കിടന്നതെന്നും തലേ ദിവസം രാത്രി കുടിച്ചു കയറ്റിയതിന്റെ കണക്കുകൾ അവന് അറിയുകയുമില്ല. തലയ്ക്ക് ആകെ ഒരു കനം. എണീറ്റ് തലയും താഴ്ത്തി ഇരുന്നപ്പോൾ വീണ്ടും തുരുതുരെ കോളിംഗ് ബെൽ അടിച്ചുകൊണ്ടേയിരുന്നു. ആരാ രാവിലെ തന്നെ പണ്ടാരടങ്ങാൻ. ഉയർന്നു വന്നൊരു ക്രോധത്തോടെയവൻ മുറിയിൽ നിന്നും പുറത്തേക്കിറങ്ങി. ആ ദേഷ്യം മാഞ്ഞു പോകാതെയാണ് വാതിൽ തുറന്നതും. മുന്നിൽ നിൽക്കുന്നത് സ്വന്തം ഉപ്പയാണെന്ന് കണ്ടതും അവന്റെ തല താഴ്ന്നു പോയി. ഒരു തരം പുച്ഛത്തോടെ അവനെ ശ്രദ്ധിക്കാതെ അയാൾ അകത്തേക്ക് കയറി. ഹാളിൽ നിരന്നു കിടക്കുന്ന ഭക്ഷണത്തിന്റെ വേസ്റ്റുകളും പാർസൽ കവറുകളും അടുക്കും ചിട്ടയുമില്ലാതെ കിടക്കുന്ന ഫർണിച്ചറുകളും അയാളിൽ മടുപ്പുളവാക്കി. എന്തൊരു കോലാടാ ഇത്. പട്ടി പെറ്റ പോലെയുണ്ട് വീട്. ഒരു പെണ്ണ് ഇറങ്ങിപ്പോയാൽ ഇങ്ങനെയൊക്കെ തന്നെ ആവും വീട്. കാണാനുണ്ടല്ലോ. അയാളിൽ പുച്ഛമായിരുന്നു. സ്വന്തം മോനോട് ഒരു അനുകമ്പ പോലും ഉണ്ടായിരുന്നില്ല. ന്നാ പിടിക്ക്. രണ്ടാക്കി മടക്കിയ ഒരു പേപ്പർ അവന്റെ കയ്യിലേക്ക് നിർബന്ധപൂർവം വെച്ചു കൊടുത്തയാൾ അതിൽ എന്താണെന്ന് സംശയത്തോടെ ബാപ്പയുടെ മുഖത്തേക്ക് നോക്കിയവൻ. ഡൈവേഴ്സ് നോട്ടീസാണ്. സന അവൾക്ക് നിന്നിൽ നിന്ന് മോചനം വേണമെന്ന് ആവശ്യപ്പെട്ട് അയച്ചതാ. ഒരിക്കല് മഹറെടുത്ത് നിന്റെ കൈകളിലേക്ക് വെച്ചു തന്ന എനിക്ക് തന്നെയാണ് ഇത് നിന്റെ കയ്യിൽ ഏൽപ്പിക്കാനുള്ള വിധി. വഴിപിഴച്ച മക്കളുണ്ടെങ്കിലേ തന്തമാർക്ക് ഇതല്ല ഇതിനപ്പുറം ചെയ്യേണ്ടി വരും. വന്നിട്ട് 2-3 ദിവസമായി. ഏതായാലും നിനക്കോളെ വേണ്ടി വരില്ലല്ലോ അല്ലേ? പെണ്ണുങ്ങളെ കിട്ടാനേ അനക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ലല്ലോ. ഒപ്പിട്ട് ഒഴിവാക്കി കൊടുത്തേക്ക്. അത് ശ്വാസം ഒന്ന് വിട്ടോട്ടെ. സമാധാനത്തോടെ എവിടെയെങ്കിലും ജീവിച്ചോട്ടെ. ആഷിഖിന് വിശ്വസിക്കാനാവുന്നുണ്ടായിരുന്നില്ല. കുറച്ച് ദിവസങ്ങൾ കൂടി പിന്നിട്ടാൽ അവൾ ഇങ്ങോട്ട് തന്നെ വരും എന്നാണവൻ കരുതിയിരുന്നത്. കാരണം അവളുടെ വീട്ടിൽ അത്ര വലിയ സാമ്പത്തികമായി ഉയർന്നു നിൽക്കുന്ന കുടുംബമൊന്നുമല്ല. ഇവളും മക്കളും കൂടി ചെന്നാൽ അവിടെ ബാധ്യതയാവും. ഒടുക്കം സഹികെട്ട് ഇങ്ങോട്ട് തന്നെ വരും, തന്റെ കാലിനടിയിൽ കിടക്കുമെന്നാണ് അവൻ കരുതിയത്. പക്ഷേ ഡൈവേഴ്സ് നോട്ടീസ്. എന്തൊക്കെ ഉപദ്രവിച്ചാലും തന്റെ എന്തൊക്കെ വൃത്തികേടും സഹിച്ചവൾ ഇവിടെ നിന്നിരുന്നത് അവളുടെ വീട്ടിലേക്ക് മടങ്ങിയാലുള്ള പ്രയാസങ്ങൾ ഓർത്തിട്ടാണ്. പിന്നെ എന്തൊക്കെയായാലും അവളുടെ മക്കളുടെ ഉപ്പ എന്ന സ്നേഹവും തന്നോടുണ്ടായിരുന്നു. ആഷിഖിന് ഇത് കണ്ടിട്ട് പുച്ഛമല്ലാതെ മറ്റൊന്നും തോന്നിയില്ല. ഞാൻ ഉപേക്ഷിച്ചു കളഞ്ഞാൽ അവൾക്ക് ആരുണ്ട് എന്ന അഹങ്കാരം ആയിരുന്നു അവനിൽ. ഒട്ടുമേ സമയം വൈകിപ്പിച്ചില്ല. വായിച്ചു പോലും നോക്കാതെ തപ്പിയെടുത്ത ഒരു പേന കൊണ്ട് അതിൽ ഒപ്പിട്ട് ബാപ്പാക്ക് നേരെ നീട്ടി. അവന്റെ പെരുമാറ്റത്തിൽ പകച്ചുപോയതും പതറിപ്പോയതും ആ വൃദ്ധനാണ്. അല്പസമയം അവൻ ആലോചിച്ചു നോക്കുകയെങ്കിലും ചെയ്യുമെന്ന് അയാൾ ഓർത്തു. ഉണ്ടായില്ലെന്ന് മാത്രമല്ല, ഇത് കൊണ്ട് ഒന്നും എന്നെ തോൽപ്പിക്കാനാവില്ലെന്നൊരു ഭാവമായിരുന്നു അവനിൽ. ഒരു ബന്ധം ഉപേക്ഷിച്ചു കളയാൻ എളുപ്പമാണ്. അവൾ നിന്റെ ഭാര്യ മാത്രല്ല, നിന്റെ മക്കളെ ഉമ്മ കൂടിയാണ്. ഇത് നിന്റെ കയ്യിലേക്ക് നീട്ടുമ്പോൾ അവസാനമായിട്ട് ഈ ബാപ്പാക്ക് ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, നീ ചെയ്തു പോയ തെറ്റ് ബോധ്യം വരുമെന്നും ഓളെ തിരിച്ചു കൊണ്ടുവരുമെന്നും. അവിടെയും നീ എന്നെ തോൽപ്പിച്ചു കളഞ്ഞു. ഒരിക്കൽ ഇതെല്ലാം ഓർത്ത് എൻ്റെ മകന് കരയാൻ ഇടവരരുതേ എന്ന് മാത്രം ഈ വൃദ്ധൻ പ്രാർത്ഥിക്കാം, അത്രമാത്രം.
മിഴികളിൽ ഊറിനിന്ന കണ്ണുനീർ തുള്ളികളെ തട്ടിക്കളയാതെ അയാൾ പുറത്തേക്കിറങ്ങി. ഓളല്ലെങ്കിൽ വേറൊരാള് ആഷിഖിനെ ഓലപ്പാമ്പ് കാണിച്ച് പേടിപ്പിക്കാൻ വന്നിരിക്കുന്നു. ഓളൊരു ഡൈവോഴ്സ് നോട്ടീസ്. ഥു. അഹങ്കാരം പിടിച്ച അവന്റെ വാക്കുകൾ ആ മുറിയിൽ പ്രകമ്പനം കൊണ്ടു. അനുസരണയില്ലാതെ മുന്നിലേക്ക് നീണ്ടുവരുന്ന മുടി ഒതുക്കി വെച്ചുകൊണ്ടവൻ ആ വരാന്തയിലൂടെ നടന്നു വന്നു. അവന് പിന്നാലെ നീലയും വെള്ളയും ഇടകലർന്ന ചെക്ക് ഷർട്ടും നീല കളർ പാന്റും അതിനു മുകളിലൂടെ ഒരു നീല കോട്ടുമായി യൂണിഫോം ധരിച്ച ഒരു പെൺകുട്ടിയും. അവന് പിറകിലൂടെ വന്ന് അവൾ എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. അവന്റെ ചോദ്യങ്ങൾക്ക് മറുപടി കൊടുക്കുകയാണെന്നേ തോന്നൂ. തന്റെ റൂമിന് മുന്നിലെത്തിയതും അവനൊന്ന് നിന്നു. കസേരയിൽ ഇരുന്ന് മടിയിലേക്ക് മുഖം ചേർത്ത് വെച്ച് കിടക്കുന്ന ഒരു പെണ്ണ്. അവൾക്ക് തൊട്ടടുത്ത സീറ്റിൽ വലിയൊരു ട്രാവൽ ബാഗ്. ആരാണെന്ന് പിന്നിലുള്ള പെൺകുട്ടിയോടവൻ കണ്ണുകൾ കൊണ്ട് ചോദിച്ചു. ആ സാർ, ഫാർമസിയിൽ ജോയിൻ ചെയ്യാൻ വന്നതാണെന്നാ പറഞ്ഞത്. അഹ്റാസ് രാവിലെ തന്നെ അഫ്സലിക്ക പറഞ്ഞ കാര്യം ഓർമ്മിച്ചെടുത്തു. ആ കുട്ടി ഇന്ന് ജോയിൻ ചെയ്യാൻ വരും. നിന്റെ മൂരാച്ചി സ്വഭാവം മാറ്റിവെച്ച് അതിനോട് നല്ല രീതിയിൽ ഇടപെട്ടാ മതിട്ടോ. എന്നെ വിശ്വസിച്ച് മാത്രം വരുന്ന കുട്ടിയാ. ഒരു പാവം കുട്ടിയാണ് കേട്ടല്ലോ. അന്നേരം തന്നെ ചടച്ചു പോയതാണ്. ആ, അവളോട് അകത്തേക്ക് കയറി വരാൻ പറയൂ. ഒരു ആജ്ഞ പോലെ പറഞ്ഞുകൊണ്ടവൻ അകത്തേക്ക് കയറിപ്പോയി. Hello hello. ആ പെൺകുട്ടി രണ്ടു മൂന്ന് തവണ വിളിച്ചപ്പോൾ മാത്രമാണ് നൂറ ആ ഇരിപ്പിൽ നിന്ന് അനങ്ങിയത് തന്നെ. അന്തം വിട്ടുകൊണ്ടവൾ മുന്നിൽ നിൽക്കുന്ന പെൺകുട്ടിയെ നോക്കി. ഒന്ന് രണ്ട് നിമിഷം എടുത്തു സ്ഥലകാല ബോധം വരാൻ. ദിവസങ്ങൾ ആയുള്ള ഉറക്കക്ഷീണവും യാത്രാക്ഷീണവും കൂടെ വലഞ്ഞു പോയിരുന്നു അവൾ. എപ്പോഴാണ് ഒന്ന് കണ്ണടച്ചു പോയതെന്നറിയില്ല. സാർ വന്നിട്ടുണ്ട്, അകത്തേക്ക് ചെന്നോളൂ. വന്നോ? നൂറയിൽ ഒരു ഭയം നിറഞ്ഞു. ആദ്യമായാണ് ഇങ്ങനെയൊക്കെ. മുഖം ഒന്നമർത്തി തുടച്ചുകൊണ്ടവൾ കയ്യിൽ കരുതിയ സർട്ടിഫിക്കറ്റുമായി ആ പെൺകുട്ടിക്ക് പിന്നാലെ അകത്തേക്ക് കയറി. സാർ. ഫോണിൽ എന്തോ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്ന ഹറാസ് കണ്ണുകൾ ഉയർത്തി മുന്നിൽ നിൽക്കുന്നവളെ നോക്കി. ഇരിക്ക്. മുന്നിൽ ഇട്ടിരിക്കുന്ന കസേരയിലേക്ക് ചൂണ്ടി ഇരിക്കാൻ പറഞ്ഞവൻ. അവൾ ഒരൽപ്പം ഭയത്തോടെ കൂടി അതിലേക്ക് ഇരുന്നതും ആ പെൺകുട്ടി പുറകിലേക്ക് മാറി നിന്നു. മുന്നിൽ ഇരുന്ന് വിയർപ്പൊപ്പുന്നവളെ ഒന്ന് നോക്കിയവൻ കൈകൾ നീട്ടി. അവന്റെ കൈകളിലേക്ക് സർട്ടിഫിക്കറ്റ് അടങ്ങിയ ഫയൽ വെച്ച് നീട്ടുമ്പോൾ അവൾക്ക് കൈകൾക്ക് വിറയൽ അനുഭവപ്പെട്ടു. ആ പിന്നെ ജോലി സമയത്തും ഇങ്ങനെ പരിസരബോധമില്ലാതെ കിടന്നുറങ്ങില്ലെന്ന് ഉറപ്പുണ്ടോ? സർട്ടിഫിക്കറ്റിൽ നിന്ന് കണ്ണെടുക്കാതെയാണ് അവന്റെ ചോദ്യം. പിറകിൽ നിന്നവൾ ചാടി വന്ന ചിരി അടക്കിപ്പിടിക്കുന്നത് നൂറ അറിയുന്നുണ്ടായിരുന്നു. സാർ അത്. സി നൂറ, അത്യാവശ്യം തിരക്കുള്ള ഒരു ഇടമാണ് കേട്ടോ ഫാർമസി. 24 മണിക്കൂർ ഓപ്പൺ ആയിരിക്കുന്ന ഇടമാണ്. ജോലിയിൽ ഒരു വിട്ടുവീഴ്ചക്കും ഞാൻ സമ്മതിക്കൂല. പിന്നെ രോഗികൾക്കൊരു ബുദ്ധിമുട്ടും ജോലിക്കാരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവരുത്. അതെനിക്ക് നിർബന്ധമുണ്ട്. വൈകുന്ന ഓരോ മിനിറ്റിനും വിലയുണ്ടെന്ന് വിശ്വസിക്കുന്നവനാണ് ഞാൻ. ഇക്കാക്ക, സോറി, അഫ്സൽ ഡോക്ടർ പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ഇവിടെ ഒരു സ്റ്റാഫിന്റെ ആവശ്യം ഇല്ലാഞ്ഞിട്ട് പോലും തന്നെ ഇവിടെ ജോലിക്ക് എടുത്തിരിക്കുന്നത്. ജോലിക്കാര്യത്തിലെ അലസത കാണിച്ചാൽ തന്നെ ഇവിടുന്ന് തന്നെ പറഞ്ഞു വിടാൻ ഒരു നിമിഷം പോലും ആലോചിക്കില്ല കേട്ടോ ഞാൻ.
അവളുടെ സർട്ടിഫിക്കറ്റ് തിരിച്ചു കൊടുത്തുകൊണ്ടവൻ പറയുമ്പോൾ തലയാട്ടാനേ അവൾക്ക് സാധിച്ചുള്ളൂ. ഇവളുടെ കൂടെ പോയാൽ മതി. എന്തൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞു തരും. പിന്നെ ഹോസ്പിറ്റലിന്റെ അടുത്ത ബിൽഡിങ്ങിൽ തന്നെയാണ് തനിക്ക് താമസ സൗകര്യം ഒരുക്കിയിട്ടുള്ളത് കേട്ടോ. അങ്ങോട്ട് ചെന്നോളൂ. മുഖത്തെ ഗൗരവം ഒട്ടും വിടാതെ സംസാരിക്കുന്നവനെ നോക്കാൻ നൂറ പോയില്ല. താൻ ഇവിടെ ജോലിക്ക് വന്നത് അയാൾക്ക് ഒട്ടും ഇഷ്ടമായിട്ടില്ലെന്ന് തോന്നി അവൾക്ക്. പക്ഷേ എനിക്കിവിടെ പിടിച്ചു നിന്നേ പറ്റൂ. തിരിഞ്ഞു നടക്കുന്നതിനിടയിൽ ടേബിളിൽ വെച്ചിരിക്കുന്ന നെയിം ബോർഡിലേക്ക് നോക്കാൻ അവൾ മറന്നില്ല. അതിൽ എഴുതി വെച്ചിരിക്കുന്ന പേര് അവൾ മനസ്സിലൊന്ന് വായിച്ചു. അഹ്റാസ് മുഹമ്മദ്. ആ പെൺകുട്ടി നൂറയെ ഹോസ്പിറ്റലിലെ ഫാർമസിയും എല്ലാം കാണിച്ചു കൊടുത്തു. അത് കഴിഞ്ഞ് അവർ താമസിക്കുന്ന ഹോസ്റ്റലിലേക്ക് അവളെ കൂട്ടിക്കൊണ്ടുപോയി. അടച്ചിട്ട റൂമിന്റെ വാതിൽ തുറന്ന് നൂറ അകത്തേക്ക് കയറി. ഹോസ്പിറ്റലിനോട് ചേർന്ന് തന്നെയുള്ള ഒരു ഇരുനില കെട്ടിടത്തിലാണ് നൂറക്ക് താമസ സൗകര്യമുണ്ടായിരുന്നത്. അതും മുകളിലത്തെ നിലയിൽ. റൂമിലാകെ ഒന്ന് കണ്ണോടിച്ചു അവൾ. അത്യാവശ്യം വലിയ റൂമാണ്. ഒരു റൂമിൽ രണ്ട് കട്ടിലുകളുമുണ്ട്. രണ്ടു പേർക്ക് താമസിക്കാനുള്ള അത്യാവശ്യം സൗകര്യവുമുണ്ട്. ഒരു ബെഡിൽ വൃത്തിയായി വിരിച്ചിരിക്കുന്ന ബെഡ്ഷീറ്റും അതിനടുത്ത് ചുമരിലെ കബോർഡിൽ അടുക്കി വെച്ചിരിക്കുന്ന വസ്ത്രങ്ങളും കണ്ടപ്പോൾ നൂറക്ക് മനസ്സിലായി ഈ റൂമിൽ ഞാൻ തനിച്ചില്ലെന്ന്. ഒരാൾ കൂടി മുറിയിലുണ്ടാകുമെന്ന സൂചനയുണ്ടായിരുന്നു. ആരെന്നോ എന്തെന്നോ അറിയില്ല, തനിക്കായി മാറ്റിവെച്ചിരിക്കുന്ന ബെഡിലേക്ക് നൂറയൊന്ന് നോക്കി. കയ്യിൽ കരുതിയിരുന്ന ഒരു ബെഡ്ഷീറ്റ് എടുത്തവൾ വൃത്തിയായി തന്നെ അതിലേക്ക് വിരിച്ചു. ഒന്ന് കിടന്നാൽ മതി എന്നായിരുന്നു അവൾക്ക് തോന്നിയത്. പക്ഷേ രാവിലെ വീട്ടിൽ നിന്നും ഇറങ്ങിയതാണ്. ജോലിയൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിലും അവിടുത്തെ രീതികൾ ഏകദേശം മനസ്സിലാക്കാൻ ഉച്ചവരെ ഫാർമസിയിൽ തന്നെ നിൽക്കേണ്ടി വന്നു. 6 പേര് ജോലി ചെയ്യുന്ന ഇടമായിരുന്നു അവിടെ. 3 പേര് നൈറ്റ്, 3 പേര് പകല്. അതിനിടയിലാണ് ഞാൻ വന്നു ചേർന്നിരിക്കുന്നത്. തൻ്റെ ഷിഫ്റ്റ് എപ്പോഴാണെന്ന് തീരുമാനിക്കുന്നതേയുള്ളൂ. ഗൈനിക്കിലേക്കാണ് തിരക്ക് കൂടുതൽ. മറ്റുള്ളവയിൽ ഇല്ലെന്നില്ല, എന്നാലും ഉള്ളവർക്ക് എല്ലാം ജോലിയുണ്ട്. തിരക്കൊഴിഞ്ഞ സമയവും ഇല്ല. കുറച്ചു സമയം നിന്നപ്പോഴേക്ക് മനസ്സിലാക്കിയെടുത്തതാണ്. ഇനിയും എന്തൊക്കെയുണ്ടെന്ന് അറിയില്ല. നൂറ പോയി പെട്ടെന്നൊന്ന് കുളിച്ചു വന്ന്. വിശക്കുന്നുണ്ട്. സമയം ഉച്ചയ്ക്ക് 3 മണി കഴിഞ്ഞിട്ടുണ്ട്. ഈ ബിൽഡിങ്ങിൽ തന്നെ മെസ്സുണ്ടെന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ എന്തെങ്കിലും കിട്ടുമോ എന്നൊന്നും അറിയില്ല. പക്ഷേ എന്തെങ്കിലും കഴിച്ചേ ഒക്കൂ. ബാഗിലും തപ്പി നോക്കിയിട്ട് കാര്യമില്ല. ഡ്രസ്സല്ലാതെ മറ്റൊന്നും കൊണ്ടുവന്നിട്ടില്ല. പക്ഷേ പരിചിതമില്ലാത്ത ഇടത്തേക്ക് കയറി ചെല്ലാൻ ഒരു മടി. നൂറ ബെഡിലേക്ക് ചെരിഞ്ഞു കിടന്ന് കണ്ണുകൾ അടച്ചു പിടിച്ചു. തന്നെ ആരോ തട്ടി വിളിക്കുന്നതറിഞ്ഞാണ് നൂറ പിന്നീട് ആ ഉറക്കത്തിൽ നിന്നും ഞെട്ടി എണീറ്റത്. തൻ്റെ മുഖത്തേക്ക് കൂർപ്പിച്ചു നോക്കി എളിക്ക് കൈ ചേർത്ത് നിൽക്കുന്ന ഒരു പെൺകുട്ടി. അല്പസമയം കൂടി വേണ്ടിവന്നു നൂറയ്ക്ക് ഞാൻ എവിടെയാണെന്ന ബോധം വരാൻ. നൂറ നെട്ടിപ്പിടഞ്ഞ് എണീറ്റു. അതിനിടയിൽ ബാലൻസ് തെറ്റി ഒന്ന് വീഴാൻ പോയി. അയ്യോ, എന്തീ കാണിക്കുന്നത്? പതിയെ പതിയെ മതി. പറയുന്നതോടൊപ്പം അവൾ നൂറയെ ബെഡിൽ തന്നെ പിടിച്ചിരുത്തുകയും നൂറ പരിഭ്രാന്തിയോടെ അവളെ ഒന്ന് നോക്കി. അയ്യോ, എന്നെ ഇങ്ങനെയൊന്നും നോക്കണ്ട കേട്ടോ.
അവളും നൂറയുടെ അടുത്തേക്കിരുന്നൊന്ന് ഇളിച്ചു കാട്ടി. പല്ലിൽ മുഴുവനും ക്ലിപ്പിട്ടിട്ടുണ്ട്. എന്നാലും ചിരി കാണാൻ നല്ല ഭംഗിയുണ്ട്. മെലിഞ്ഞൊരു പെൺകുട്ടി. ഒരു ത്രീ ഫോർത്തും പാന്റും ടീഷർട്ടുമാണ് വേഷം. ചുമല് വരെയുള്ള കട്ടിയുള്ള മുടി അഴിച്ചിട്ടിരിക്കുന്നു. ഹായ്, ഞാൻ ഇഷ. ഇവിടത്തെ നേഴ്സിംഗ് സ്റ്റാഫാണ്. നൂറക്ക് മുന്നിലേക്ക് അവളുടെ മെലിഞ്ഞു നീണ്ട കൈകൾ നീണ്ടുവന്നു. മുഖത്ത് അപ്പോഴേക്കും ചിരിയുണ്ട്. നൂറ. അറിയാം, ഇവിടെ ഫാർമസിയിലേക്ക് വന്നതല്ലേ? ഷൈനി ചേച്ചി പറഞ്ഞു. റൂമിന്റെ കീ തന്നില്ലേ? അവരാണ് ഷൈനി ചേച്ചി. ഇവിടുത്തെ ഓൾ ഇൻ ഓൾ. എല്ലായിടത്തും അവരുണ്ടാവും. ഉം. ചായ കുടിച്ചോ? ഇല്ലല്ലോ. വാ, നമുക്കൊരു ചായ കുടിച്ചിട്ട് വരാം. അല്ലെങ്കിൽ ശരിയാവില്ല. ഭയങ്കര തലവേദന ആണെടോ. ഇഷ അവളുടെ തലയിൽ അമർത്തി പിടിച്ചുകൊണ്ട് നൂറയെ പിടിച്ചു വലിക്കുന്നുണ്ട്. മടി പിടിക്കാതെ എണീറ്റ് വന്നോ. അല്ലെങ്കിൽ പിന്നെ ചായ കിട്ടൂലട്ടോ. സമയം നോക്കിയേ, 6 കഴിഞ്ഞു. വേണോ വേണ്ടയോ എന്നൊരു ആശയക്കുഴപ്പത്തിലായി നൂറ. ഇഷ ആണെങ്കിൽ അവളെ വളരെ ആത്മാർത്ഥമായി തന്നെ വിളിക്കുന്നുമുണ്ട്. തന്നെ കാത്തു നിൽക്കുന്ന പോലെ. ഒരാൾ നമ്മളെ പ്രതീക്ഷിച്ച് നിൽക്കുമ്പോൾ അയാളെ നിരുത്സാഹപ്പെടുത്താൻ പാടില്ലല്ലോ. നൂറ പെട്ടെന്ന് തന്നെ എണീറ്റ് മുഖം കഴുകി. ബാഗിൽ നിന്നൊരു ഷാളും വലിച്ചെടുത്ത് തലയിലൂടെ ഇട്ടു. വാ പോകാം. ഫോണിലേക്ക് തലയിട്ട് നിന്നവൾ അധികാരത്തോടെ നൂറയുടെ കൈ പിടിച്ച് പുറത്തേക്ക് നടന്നു. നൂറക്ക് അത്ഭുതമായിരുന്നു. ആദ്യമായിട്ടാണ് ഒരാൾ എന്നോട് ഇങ്ങനെ പെരുമാറുന്നത്. ഇടിച്ചു കയറി ജീവിതത്തിലേക്ക് വരുന്നത്. ഇഷയെ അവൾക്ക് ഒട്ടും മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. ഇന്നുവരെ ഞാൻ എല്ലാവരിൽ നിന്നും ഒരകലം വെച്ച് നടക്കാനേ ശ്രമിച്ചിട്ടുള്ളൂ. അല്ലെങ്കിൽ പരിചയപ്പെടുന്നവർ എന്നിലേക്ക് അടുക്കാൻ ആഗ്രഹിക്കാറില്ല. കൂടെ കൊണ്ട് നടക്കാൻ എന്തോ വെറുപ്പുള്ള പോലെ ആയിരുന്നു എല്ലാവർക്കും. ഇങ്ങനെയൊന്നും ശീലമില്ല. എനിക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ കൂടി ഇവൾ തന്നെ വിടാൻ ഉദ്ദേശമില്ലെന്ന പോലെ മുറുക്കെ പിടിച്ചിരുന്നു. ഒന്നിങ്ങോട്ട് അനങ്ങി നടക്കെന്റെ നൂറ, ചായ തണുത്ത് മരവിച്ചു കാണും. ഏതോ ലോകത്തെന്ന പോലെ നടന്നു വരുന്ന നൂറയെ പിടിച്ച് മുന്നിലേക്ക് ഉന്തി വിട്ടവൾ. ഇന്ന് നിന്റെ ആദ്യത്തെ ദിവസമല്ലേ? ഞാൻ എടുത്തു തരാം ചായ, അവിടെ ഇരുന്നോ. ഇഷ പറയുന്ന കൂട്ടത്തിൽ നൂറയെ അവിടെ കണ്ട ഒരു ടേബിളിനരികിൽ പിടിച്ചിരുത്തുകയും ചെയ്തു. ഫ്ലാസ്കിൽ നിന്ന് ചായ എടുത്ത് രണ്ട് ഗ്ലാസ്സിലേക്ക് പകർത്തുകയും ചെയ്തവൾ. മൊരിഞ്ഞ ഉള്ളിവടയും ചായയും നൂറക്ക് മുന്നിലേക്ക് നീക്കി വെച്ചുകൊണ്ടവൾ കുടിച്ചു തുടങ്ങിയിരുന്നു. ഹോ എന്റമ്മോ, എന്തൊരു ആശ്വാസം. ചൂട് ചായ ഒറ്റയടിക്ക് വലിച്ചു കുടിച്ചു തീർത്തവൾ ആശ്വാസം കൊള്ളുന്നത് കണ്ട് നൂറയുടെ കണ്ണ് മിഴിഞ്ഞു. നോക്കണ്ട മോളെ, രാവിലെ തുടങ്ങിയ ഓട്ടാണ്. കുളി കഴിഞ്ഞ് ഈ ചായ ഒന്ന് അകത്താക്കിയാലേ ആ ദിവസത്തെ ക്ഷീണം അങ്ങോട്ട് പോവൂ. ഓട്ടത്തോട് ഓട്ടാ. ആ നാളെ മുതൽ അനക്ക് മനസ്സിലാവും. നിഷ്കളങ്കമായി മറിഞ്ഞു തന്നെ നോക്കുന്നവളെ കണ്ട് നൂറയുടെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. ഹോ, നിനക്ക് ചിരിക്കാനൊക്കെ അറിയാലേ, ആശ്വാസമുണ്ട്. എന്റെ ചളികൾ ചിരിക്കാൻ ഒരാളില്ലാതെ ഞാൻ ഒരു പൊട്ടത്തിയായി പോകുമോ എന്ന പേടിയുണ്ടായിരുന്നു എനിക്ക്. ഓ, എന്തായാലും അനക്ക് ചിരിക്കാനൊക്കെ അറിയാലോ.
എൻ്റെ പൊന്നമ്മേ, ഞാനിവിടെ മരത്തിന്ന് പൈസ പറിക്കാൻ വന്നതല്ല. കിട്ടുന്നത് അങ്ങോട്ട് അയക്കുന്നുണ്ടല്ലോ, പിന്നെന്താ? എനിക്കറിയാം ഒരു മാസം എത്ര ചെലവുണ്ടെന്നൊക്കെ. മറന്നിട്ടൊന്നും അല്ല ഇവിടെ ജീവിക്കുന്നത്. കിട്ടുന്നതൊന്നും ഞാൻ എടുത്ത് വിഴുങ്ങുന്നൊന്നുമില്ല. ഇടയ്ക്കിടെ ഓർമ്മിപ്പിക്കാനേ ഇങ്ങനെ വിളിക്കണ്ട അമ്മേ. ഒരു 10 ദിവസം കൂടെ അവളോട് അങ്ങോട്ട് ക്ഷമിക്കാൻ പറ. അത് പറ്റില്ലെങ്കിൽ അവളിനി 10 ദിവസം കഴിഞ്ഞ് കോളേജിൽ പോയാൽ മതി. ഞാൻ വെക്കുവാ. ആ സുഖം എല്ലാം കൂടി തലയിൽ കയറ്റി വെച്ച് ഊണും ഉറക്കമില്ലാതെ പ്രഷർ കൂട്ടാൻ നിൽക്കണ്ട. അതിനൊരായിരം കൊണ്ട് ഹോസ്പിറ്റലിൽ കൊടുത്താൽ ഈ മാസത്തെ ഏതെങ്കിലും ഒരു ബില്ല് അവിടെ കിടക്കും. എൻ്റെ പൊന്നമ്മയ്ക്ക് മനസ്സിലിവുണ്ടാവണം. കിടന്നോ ഇനി. രാത്രി ഭക്ഷണവും കഴിച്ച് റൂമിൽ തന്നെ ഒരു മൂലയിലിരുന്ന് നിസ്കാരവും കഴിഞ്ഞ് തന്നെ മിഴിച്ചു നോക്കുന്ന ഇരിക്കുന്ന നൂറയോട് കണ്ണു ചിമ്മി കാണിച്ചു ഇഷ. എൻ്റെ ഈ ചൂടാവലൊക്കെ കേട്ട് കണ്ണു മിഴിക്കണ്ട. എൻ്റെ അമ്മച്ചിയാ വിളിച്ചത്. അവിടെ ഈ ടെറർ മോഡ് മാത്രമേ വർക്കാവുള്ളൂ. എന്നും വിളിക്കുമ്പോൾ പറയാനുള്ളത് ചെലവിൻ്റെ 100 ലിസ്റ്റ്. ഇന്നത്തെ ഹൈലൈറ്റ് അനിയത്തിൻ്റെ ഫീസാണ്. ആ, ഞാൻ നിന്നോട് എന്നെപ്പറ്റി പറഞ്ഞില്ലല്ലോ. എനിക്ക് ഒരമ്മയും 2 അനിയത്തിമാരും, അതായത് മൊത്തം 4 സ്ത്രീകളാണ് ഞങ്ങൾ. ഒരു പുരുഷകേസരി ഇല്ലാതെ എൻ്റെ അമ്മയ്ക്ക് ഈ 3 ട്രോഫി എങ്ങനെ ഉണ്ടാവുന്നല്ലേ ഈ ആലോചിച്ചത്. അതൊക്കെ വലിയ കഥയാണ് മോളെ എൻ്റെ ജീവിതമൊക്കെ. ചുരുക്കി പറഞ്ഞാലേ അങ്ങേര് കടം വന്ന് തൂങ്ങി ജീവിതത്തിന് ഫുൾ സ്റ്റോപ്പ് ഇട്ടു. മൂപ്പര് കരുതിയത് ആ കുരുക്കിൽ കടം കൂടി എഴുതി തള്ളുമെന്നാ. എവിടുന്ന്? ആരും തള്ളിയില്ല. പകരം വീടിൻ്റെ വാതിൽ ചവിട്ടി പൊളിച്ചു തുടങ്ങി. എന്നാ പിന്നെ മൂപ്പര് എന്തായാലും തൂങ്ങി, ഞങ്ങളെ കൂടി ഒന്ന് തൂക്കിയിരുന്നെങ്കിൽ എന്ത് നന്നായേനെ. ആകാശത്തിരുന്ന് ഇങ്ങനെ നോക്കി ഇളിച്ച് കാണിക്കുന്നുണ്ടാവും. നിങ്ങൾ ഒരിക്കലും കൊണം പിടിക്കില്ലെൻ്റെ തന്തേ. മുകളിലേക്ക് കൈ ഉയർത്തി പിടിക്കുന്നവളെ നൂറയ്ക്ക് പിടികിട്ടുണ്ടായിരുന്നില്ല. അവൾ പറയുന്നത് കേട്ട് ചിരിക്കണോ ഇനി വിഷമിക്കണോ എന്നറിയാതെ ആശയക്കുഴപ്പത്തിൽ ആവാനേ നൂറക്ക് സാധിച്ചുള്ളൂ. അങ്ങനെയായിരുന്നു അവളുടെ സംസാരം. ഒടുക്കെ ഇരിക്കുന്ന വീട് വിറ്റു. പക്ഷെ കടമൊക്കെ തീർന്നു. ബാക്കി ഒരുപാട് നിരന്ന് കിടക്കാണ്. ഞാൻ മാത്രം ഒരു ഉദ്യോഗസ്ഥ വീട്ടിലുള്ളതുകൊണ്ട് കഞ്ഞി കുടിച്ചു പോകുന്നു. ഇവിടെ നിന്നാ ഒന്നും ശരിയാവില്ല മോളെ. എൻ്റെ ലക്ഷ്യം നാട് കടക്കലാണ്. എന്നിട്ട് കടമെല്ലാം തീർത്ത് തലയുയർത്തി എൻ്റെ തന്തപ്പിയുടെ മുന്നിൽ പോയിട്ട് എനിക്കൊന്ന് നിൽക്കണം. ഇങ്ങനെ വേണോടോ അന്തസ്സുള്ള പെൺകുട്ടികൾ ചെയ്യേണ്ടതെന്ന്. അല്ലാതെ തന്നെപ്പോലെ പേടിച്ചോടുകയല്ലെന്ന് വേണ്ടത്. ആ മുഖത്ത് നോക്കി പറയണം. അതാണ് ഇഷയുടെ സ്വപ്നം. ഹോ എൻ്റെ അമ്മോ, വീണ്ടും തലവേദന വന്നു. ഞാനൊന്ന് കിടക്കട്ടെട്ടോ. ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ടവൾ കട്ടിലിലേക്ക് ചെരിഞ്ഞു കിടന്നു. പുതപ്പെടുത്ത് തലവേ മൂടിക്കിടക്കുന്നവളെ ഓരോ നിമിഷവും നൂറ നോക്കിക്കൊണ്ടേയിരുന്നു. തന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് ഈ പെൺകുട്ടി. ജീവിതത്തിലെ പ്രശ്നങ്ങളെയെല്ലാം ചിരിച്ചുകൊണ്ട് നേരിടുന്നവൾ, തൻ്റെ അരികിലിരിക്കുന്നവരെ കൂടി ചേർത്ത് പിടിക്കുന്നവൾ. ആരാധന തോന്നിപ്പോകുന്നു, അതിലേറെ നിരാശ തോന്നുന്നു. അവളെപ്പോലെ ആവാൻ തനിക്ക് സാധിക്കുന്നില്ലല്ലോ എന്നൊരു നിരാശ. തൻ്റെ ജീവിതത്തിൽ ഇവൾക്ക് എന്തോ വലിയ മാറ്റം വരുത്താൻ സാധിക്കുമെന്ന് നൂറയ്ക്ക് വെറുതെ തോന്നി. ഒരൊറ്റ ദിവസം കൊണ്ട് തൻ്റെ ഹൃദയം കീഴടക്കാൻ മറ്റാർക്കും സാധിച്ചിട്ടില്ലെന്ന് തോന്നിയവൾക്ക്. കിടക്കുന്നതിനിടയിൽ എപ്പോഴോ കരച്ചിലിൻ്റെ അടക്കി പിടിച്ചിരിക്കുന്ന ശബ്ദം നൂറയ്ക്ക് കേൾക്കാമായിരുന്നു. നൂറയ്ക്ക് അവളോട് അലിവ് തോന്നി. ഒപ്പം അവൾക്കൊരു തിരിച്ചറിവ് കൂടിയായിരുന്നു. മനസ്സിലുള്ള മുറിവിൻ്റെ ആഴം, വേദനയുടെ ദൂരം മുഖത്ത് തെളിയുന്ന പുഞ്ചിരി കൊണ്ട് ഒളിപ്പിച്ചു വെക്കാൻ ആവുമെന്ന്. തന്റെ സങ്കടങ്ങൾ തന്നിലേക്ക് മാത്രം ഒതുക്കി വെക്കാനായാൽ, രാത്രിയുടെ നിഴലിൽ മാത്രം ഒഴുക്കിവിടാനായാൽ താൻ വിജയിക്കുമെന്ന്. പുതിയൊരു തുടക്കത്തിലേക്കുള്ള പുലരിക്ക് വേണ്ടിയവൾ കണ്ണുകൾ അടച്ചു. ഇൻഷാ അല്ലാഹ് ഈ കഥയുടെ ബാക്കി ഭാഗവുമായി നാളെ കാണാം. അസ്സലാമു അലൈക്കും. എല്ലാവരും കമൻറ്റ് ചെയ്യണേ.